കോടോം ബേളൂർ പഞ്ചായത്തിലെ പോർക്കളത്ത് നിർമ്മിച്ച റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്റർ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കോടോംബേളൂർ പഞ്ചായത്തിലെ പോർക്കളത്ത് നിർമ്മിച്ച റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്റർ RRF block panchayat president M Lakshmi ഉദ്ഘാടനം ചെയ്തു.
2019-ലും 18-ലും 19-ലും പ്രളയം വന്നിട്ടാകുമ്പോൾ നമ്മുടെ പ്രളയത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഗവൺമെന്റിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ഒരു ജനവിഭാഗമുണ്ട്. കേരളത്തിന്റെ ആർമി, അന്ന് കേരള ഗവൺമെന്റിനെ സഹായിക്കാൻ മുന്നോട്ട് വന്ന കേരളത്തിന്റെ ആർമി ആര് എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി പറഞ്ഞത് അത് ഫിഷറീസിലെ, അല്ലെ, മത്സ്യത്തൊഴിലാളികളാണ്. അന്ന് മത്സ്യത്തൊഴിലാളികളായിരുന്നു അവരെ സഹായിക്കാൻ. പിന്നെ അതിനുശേഷം ഹരിതകർമ്മസേന നമ്മുടെ കേരളത്തിൽ സജീവമായതിനു ശേഷം നമ്മുടെ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞത്, മാലിന്യ സംസ്കരണത്തിന്റെ നട്ടെല്ല് ആര് എന്ന് ചോദിച്ചിട്ടാകുമ്പോ പറയല്, അന്ന് നമ്മുടെ മന്ത്രി പറഞ്ഞത് അത് ഹരിതകർമ്മസേന. അപ്പൊ രണ്ട് വിഭാഗം ആളുകൾക്ക് കേരളത്തിലെ ഗവൺമെന്റ് പേരിട്ടുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് നിങ്ങൾ.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഭൂപേഷ് കെ അധ്യക്ഷത വഹിച്ചു. ശ്രീജ, ജനപ്രതിനിധികളായ P Damodaran, K Kunhikrishnan, Jayashree P Gopalakrishnan, Nisha Ananthan, Bindu Ramakrishnan, Jayan, block secretary Sunilkumar, joint BDO Bijukumar KG, health inspector Sumithran, വിഇഒമാരായ സജിൻ, രമ്യ തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രജനി കൃഷ്ണൻ സ്വാഗതവും ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി യമുന നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.